നിലവിൽ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെയുള്ള KSUവിന്റെയും MSFിന്റെയും നേതാക്കൾ ഈ ദിവസങ്ങളിൽ ഇന്നുൾപ്പെടെ നാളെ ഉൾപ്പെടെ ചാൻസലർക്ക് നാരങ്ങ വേണ്ടിയുള്ള തിരക്കിലാണ്. ഇതിൽ ആയിട്ടുള്ള രാഷ്ട്രീയ സമരം ഉയർത്തിക്കൊണ്ടുവരും. ആ സമരം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം ഏറ്റെടുക്കും. കേരളത്തിലെ സംഘപരിവാർ ഇതര മനസ്സുള്ള ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം ഈ സമരത്തോടൊപ്പമാണ്. ഇത് ചാൻസലർ ഉൾപ്പെടെ ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടു, വിവിധ കേന്ദ്ര ഏജൻസികളെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം.
ഇന്നത്തെ പ്രതിഷേധം ഏത് തരത്തിലായിരിക്കും?
പ്രകോപനത്തിൽ വീഴില്ല എന്ന് SFI പറയുമ്പോൾ പോലും ഇന്നത്തെ ഒരു പ്രതിഷേധം എങ്ങനെയാവും? എത്രത്തോളം വിദ്യാർത്ഥികൾ എത്തും? എന്തൊക്കെ സമരം ഉണ്ടാവും?
ഇന്നത്തെ പ്രതിഷേധം എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തുകൊണ്ടാണ് ഇന്നലെ മുതൽ നിങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഏതായാലും മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, സമരം ഏറ്റവും കരുത്തുറ്റതായിരിക്കും, തീക്ഷ്ണമായതായിരിക്കും, ജനാധിപത്യപരമായിരിക്കും.
ഈ ചാൻസലർ
ഈ സെനറ്റ് നോമിനേഷൻ തയ്യാറാക്കിയ ആളെ നിയമിച്ചത് മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തണം SFI എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെ?
സെനറ്റ് നോമിനേഷൻ തയ്യാറാക്കിയത് മുഖ്യമന്ത്രി നിയമിച്ചിരിക്കുന്ന ആളാണ്.
അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ആരാണ് സെനറ്റിന്റെ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച്. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും കത്ത് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് RSS കേന്ദ്രം വഴി കത്ത് പോയിട്ടുണ്ട്, ഇന്ന ഇന്ന ആളുകളെ കൂടി ഇതിന്റെ ഭാഗമായി നിയമിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച്. പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് ചാൻസലറെ നേരിട്ട് കണ്ടിട്ടുണ്ട്, എവിടെ വെച്ച് കണ്ടു എന്നുള്ളതിനെ സംബന്ധിച്ച്, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഉൾപ്പെടെ അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ RSSന്റെ പട്ടികക്കകത്ത് കോൺഗ്രസിന്റെയും UDFിന്റെയും നേതാക്കന്മാർ വരുമ്പോൾ സ്വാഭാവികമായും ആ പൊസിഷനകത്ത് തുടരാൻ വേണ്ടി താല്പര്യമില്ല, ഇതല്ല ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്ന് പ്രഖ്യാപിച്ച് രാജിവെക്കേണ്ട ആളുകൾ അതിന് ഇതുവരെ തയ്യാറാകുന്നില്ല. എങ്ങനെ UDFന്റെ നേതാക്കന്മാർ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ ഘട്ടം വരെ വ്യക്തമാക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ തയ്യാറാകുന്ന സ്ഥിതിയില്ല. പിന്നെ SFI എങ്ങോട്ട് സമരം നടത്തണം, SFI എങ്ങനെ സമരം നടത്തണം, SFIയുടെ സമരം ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനിക്കുന്നതിനുള്ള കരുത്ത് SFI സംഘടനാ സംവിധാനത്തിനുണ്ട്.
നിങ്ങൾ കാല് കുത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ ക്യാമ്പസുകൾ കേരളത്തിൽ. പക്ഷെ അദ്ദേഹം 3 ദിവസമാണ് ഇതേ ക്യാമ്പസിൽ ഇപ്പോൾ വന്ന് കിടന്നുറങ്ങാൻ പോകുന്നത്.
അത് മാത്രമല്ല, വേണ്ടി വന്നാൽ കാറിന് പുറത്തിറങ്ങുന്നു കൂടി പറഞ്ഞു.
അല്ല, അദ്ദേഹം ഈ സമരത്തെ എങ്ങനെ നേരിടാൻ വേണ്ടി തയ്യാറായാലും ഞങ്ങൾ നേരത്തെ തന്നെ ആവർത്തിച്ച് സൂചിപ്പിച്ചു, ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം രാഷ്ട്രീയ മുദ്രാവാക്യമാണ്, അത് ഞങ്ങളുടെ പൊളിറ്റിക്കൽ നിലപാടാണ്. ആ പൊളിറ്റിക്കൽ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സമരത്തെ അതിന്റെ അവസാന ഘട്ടം വരെ തുടർന്നു കൊണ്ടുപോകുന്നതിനുള്ള കരുത്ത് SFIക്കുണ്ട്. മുന്നോട്ട് പോകും. ഇതിന്റെ അപ്പുറമുള്ള വെല്ലുവിളികൾ അദ്ദേഹം ആവർത്തിച്ചുയർത്തിക്കൊണ്ടിരിക്കട്ടെ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ സമരം ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു എന്താ പറയുക, ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക അല്ലെങ്കിൽ പ്രയാസം, ഒരു ചാൻസലറോട്, സർവകലാശാലകളുടെ മുഴുവൻ ചാൻസലറോട്, അത്രയും വലിയ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളോടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു പ്രയാസം. എന്നാൽ എന്താ പറയുക, ഒരു നിലവാരവുമില്ലാത്ത നിലയിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആവർത്തിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഒരാൾക്കെതിരെ സമരം ചെയ്യേണ്ടി വരിക എന്നുള്ളത് വലിയ പ്രയാസമായി മാറുന്ന സാഹചര്യം. ഇപ്പൊ നേരത്തെ ആദ്യത്തെ ഞങ്ങളുടെ ആശങ്കയുടെ നേരെ വിപരീതമാകുന്ന സ്ഥിതിയാണ് ഈ ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ ഇടപെടലും പ്രതികരണങ്ങളും ഒക്കെ കൊണ്ടുപോയി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു, അദ്ദേഹം പ്രകോപനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അദ്ദേഹം എല്ലാ തരത്തിലുമുള്ള പ്രകോപനം ഉണ്ടാക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇപ്പോ തിരുവനന്തപുരത്ത് കണ്ടത് ആ സമരം ഇരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് അദ്ദേഹം കയറി വരികയാണ്. എന്നെ അറ്റാക്ക് ചെയ്യുന്ന ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ തെറി വിളിച്ചുകൊണ്ട് അദ്ദേഹം കയറി വരുന്ന നിലയാണ്. സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഞങ്ങളുടെ സമരത്തിന്റെ നടുക്കേക്ക് അദ്ദേഹം കയറി വരും എന്നുള്ളതിനകത്ത് ഞങ്ങൾക്ക് വേറെ തർക്കമൊന്നുമില്ല. അങ്ങനെ കയറി വരുമായിരിക്കും, അദ്ദേഹം കയറി വന്നോട്ടെ. അങ്ങനെ ഞങ്ങളുടെ സമരത്തിന് നടുക്കെത്തി കഴിഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം ഇപ്പൊ ഞങ്ങളെ കായികമായി ആക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ജനാധിപത്യപരമായി സമാധാനപരമായി എങ്ങനെയാണ് ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് നല്ല ബോധ്യമുള്ള കേഡർമാരാണ് SFIയുടെ സമരത്തിന്റെ ഭാഗമായിരിക്കുന്നത്.
അല്ല, കാല് കുത്തുമോ അദ്ദേഹം ഇവിടെ?
നമുക്ക് കാണാം. നിങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തില്ലേ?
അല്ല, അതാണല്ലോ ഈ നിങ്ങൾ കാല് കുത്തിക്കില്ലെന്ന് പറയുന്നുണ്ട്, അയാൾ അവിടെ കിടന്നുറങ്ങുമെന്ന് അദ്ദേഹം പറയുന്നു.
അല്ല, അല്ല, ഞങ്ങൾ പറഞ്ഞത് രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് ആണ്, ഞങ്ങളുടെ രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. ആ രാഷ്ട്രീയ മുദ്രാവാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും ഈ ഘട്ടം വരെ നിങ്ങൾ വലിയ സസ്പെൻസ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ചോദ്യം ഇത് മാത്രമായിട്ട് ഒതുങ്ങുന്നതിൽ ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്, ഞങ്ങൾക്ക് വലിയ വിയോജിപ്പുണ്ട്. നിങ്ങളിപ്പോ നിങ്ങളുടെ ആശങ്ക ഇതിനകത്ത് അദ്ദേഹം അവിടെ കാല് കുത്തുവോ കാല് കുത്തില്ലേ എന്നുള്ളതാണ്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആശങ്കയും ഞങ്ങളുടെ വിഷയവും കേരളത്തിലെ സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രമാക്കുന്നതിന് വേണ്ടി, സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ രാഷ്ട്രീയ ഇടപെടലാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചെറുക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ രാഷ്ട്രീയ കരുത്ത്, സംഘടനാ കരുത്ത് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടി കഴിയും.
വാക്കുകൾക്ക് കൊണ്ട് തന്നെയാണ് കളികൾ. ഈ കാല് കുത്തുക ഇല്ലെന്ന് പറഞ്ഞ ഒരു ആലങ്കാരിക പ്രയോഗമായി കരുതിയാൽ മതിയോ?
അല്ല, നിങ്ങള് ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹം വരുമല്ലോ, അദ്ദേഹം ഇങ്ങോട്ട് വരും, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, നമുക്ക് കാണാന്നേ, നമുക്ക് കാണാം, നമുക്ക് കാണാം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഗുണ്ടകളെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ അല്ല, നിങ്ങളതൊരു ആലങ്കാരിക പ്രയോഗമായി കരുതിയാൽ മതിയോ?
ഒരു ക്രിമിനൽ പ്രവർത്തനത്തിനോ ഗുണ്ടാ പ്രവർത്തനത്തിനോ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ വിദ്യാർത്ഥികളാണ്, സർവകലാശാലയിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ആക്രമിക്കുന്നതിന് വേണ്ടിയല്ല വന്നിട്ടുള്ളത്. ഈ സർവകലാശാലകളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ ആശങ്കകൾ ഉയർത്തുന്നതിന് വേണ്ടിയാണ്. സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടി അതിന്റെ ചാൻസലർ തന്നെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യപരമായ പ്രതിഷേധം ഉയർത്തുന്നതിന് വേണ്ടി വിദ്യാർത്ഥി സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതിനെ ഏതെങ്കിലും തരത്തിൽ കായികമായി കൈകാര്യം ചെയ്ത് കളയാം, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കീലേരി അച്ചു നിലവാരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിച്ച് ഞങ്ങളെ പ്രകോപിതരാക്കാമെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ അദ്ദേഹത്തിന് ഉണ്ടാകും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉപദേശം നൽകിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങൾ ആ നിലയിലൊക്കെ അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടുണ്ടാകും. എന്നാൽ ഒരു തരത്തിലുള്ള പ്രകോപനത്തിനും വഴങ്ങുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. ജനാധിപത്യപരമായി കരുത്തുറ്റ തീഷ്ണമായ സമരം, പ്രതിഷേധം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഇപ്പോ കാലിക്കറ്റ് സർവകലാശാല സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ല, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്, MSFനെ സംബന്ധിച്ച് വലിയ ശേഷിയുണ്ടെന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജില്ലയാണ്. UDF സംവിധാനങ്ങളെ സംബന്ധിച്ച് ശേഷിയുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ്. ആ ജില്ലക്കകത്ത് സംഘപരിവാറിനെതിരെ ഒരു സമരമുയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി UDF തയ്യാറാകുന്നില്ല എന്നുള്ളത് ഗൗരവകരമായി തന്നെ പൊതുസമൂഹം കാണേണ്ടതായിട്ടുണ്ട്. നിലവിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ RSSും ചാൻസലറും ഇട്ടുകൊടുക്കുന്ന അപ്പക്കഷ്ണം തിന്നുന്ന ആളുകളായി മുട്ടിലഴഞ്ഞുകൊണ്ട് കേരളത്തിലെ UDFും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസം വരെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടില്ല എങ്ങനെ RSS കേന്ദ്രത്തിൽ നിന്നും ചാൻസലർ ഒപ്പിട്ട് മുന്നോട്ട് വെച്ച സെനറ്റ് അംഗങ്ങളുടെ പട്ടികക്കകത്ത് എങ്ങനെ UDFന്റെ നേതാക്കന്മാർ വന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്നും BJP office വഴി ചാൻസലറുടെ ടേബിളിലേക്ക് മൂന്നാളുകളുടെ പേര് പോയി എന്നുള്ളതാണ്. ചാൻസലർ ടേബിളിലേക്ക് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് BJP office വഴി മൂന്നാളുകളുടെ പേര് പോയി. അതിൽ രണ്ടാളുകൾ കേരള സർവകലാശാല സെനറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു, ഒരാൾ ഉൾപ്പെട്ടില്ല. ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ ഒരു സഹപ്രവർത്തകയാണ്, അവളൊരു മാധ്യമ പ്രവർത്തകയാണ്. മൂന്ന് പേരിൽ ഒരാൾ ഉൾപ്പെടാതിരുന്ന ഒരാൾ. മറ്റ് രണ്ട് കോൺഗ്രസ് നേതാക്കൾ കേരള സർവകലാശാലയിൽ സെനറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു, RSS കേന്ദ്രത്തിൽ നിന്ന് കൊടുത്ത സെനറ്റ് ലിസ്റ്റിൽ. ഇവിടെ കാലിക്കറ്റ് സർവകലാശാലയിൽ 7 UDF നേതാക്കന്മാർ ഉൾപ്പെടുന്നു. ഇവർ സംഘപരിവാറിനെതിരായ രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്താൻ ആർജവമുള്ള ആളുകളാണെങ്കിൽ രാജിവെക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ RSS KC Venugopal ഉൾപ്പെടെ പറഞ്ഞു BJP ഓഫീസിൽ നിന്ന് കൊടുത്തുവിട്ട ലിസ്റ്റാണ്. ആ BJP ഓഫീസിൽ നിന്ന് കൊടുത്തുവിട്ട ലിസ്റ്റിനകത്ത് ഉൾപ്പെടാൻ വേണ്ടി, അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് രാജിവെക്കേണ്ടുന്ന ആളുകൾ അതിന് തയ്യാറാകുന്നില്ല, മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്.